ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു 2-3 ക്ലിപ്പുകളുണ്ട്. ആ ക്ലിപ്പുകളിനകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും ഡ്രാമയാണെന്നുള്ളൊരു കാര്യം.
അപ്പൊ ഇതിന് നല്ല രീതിക്ക് പ്രതികരിച്ചിട്ടുണ്ട് രേണു ചേച്ചി. അപ്പൊ ഇത് കണ്ടപ്പോ കിച്ചുന് എന്താ തോന്നിയേ? അമ്മ പ്രതികരിച്ചു, അമ്മ പ്രതികരിക്കേണ്ട രീതിക്ക് അമ്മ പ്രതികരിച്ചു.
അവൻ പ്രതികരിക്കുന്നില്ല, കാരണം അവൻ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. അവൻ എങ്ങനെ അവിടെ പോയിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ
ഞാൻ അറിയുന്നുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. അവിടെ ലോക്ക്ഡൌൺ ആയിരുന്നു. ഇങ്ങോട്ടുള്ള
നല്ല കാര്യമാണ്. മാവേലിയുടെ വേഷം കെട്ടി വന്നിരുന്നിട്ട് ഭാര്യയുടെ അടുത്ത് ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല, അവിടെ ലോക്ക്ഡൌൺ ആയിരുന്നു.
ഇരിക്കുന്നോ തൊട്ടോട്ടെ.
അയ്യോ എന്താ തമ്പുരാനെ,
എന്താ തമ്പുരാൻ എന്ന് വെച്ചാൽ കമ്പി തമ്പുരാൻ, എനിക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ. എന്തൊക്കെയാ പരിപാടി.
അല്ല ഞാൻ പറയാം, മണ്ടൻ ഗെയിം പറയുന്നത് ബസർ ടു ബസർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ടൈമുണ്ട്. അല്ലാതെ ഇത് സൂക്ഷിക്കുക. ഇപ്പൊ ഇവൻ കല്ല് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ സൂക്ഷിക്കുക,
At a time multi task ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരേ സമയത്ത് അവൻ പറയുന്നത് കേൾക്കുകയും വേണം, അതിൻ്റെ കൂടെ തന്നെ കുറച്ചെടുത്ത് കൊല്ലുകയും വേണം. എന്തോ ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ലൊരു പ്രൊമോഷൻ ആയിരിക്കും ഈ ഒരു എയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഭാവിയിൽ ആവശ്യം വരുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഹിന്റും ഇല്ല, മനസ്സിലായില്ലേ? ബിഗ് ബോസ് ഗെയിം ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ബസർ ടു ബസർ തന്നേക്കുന്നത്. അല്ലാതെ കട്ടെടുത്തോണ്ട് തൂക്കിയെടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും
കട്ടിലിൻ്റെ ഇടയിൽ നൈസായിട്ട് എടുത്ത് കുത്തുന്നുണ്ട്. ഇതിപ്പോൾ പൊതുവേ ഇവർ ഒരു തരത്തിലുള്ള കോണ്ടന്റുകളും ബിഗ് ബോസിന് അത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമറ ഈ ഒരു സംഭവം ഫോക്കസ് ചെയ്തെടുത്ത് ജനങ്ങൾക്കിടയിൽ കാണിക്കുന്നില്ല, അല്ലാതെ വേറൊന്നുമല്ല. കാരണം രേണു ഒരു കോണ്ടന്റും കൊടുക്കാത്ത രേണുവിന്റെ തലയിലെ പേൻ വരെ പുറത്ത് ചർച്ചാ വിഷയമായെന്ന് ബിഗ് ബോസിന് എന്തായാലും അറിയാം. അതുകൊണ്ട് ആ തരത്തിലുള്ള കാര്യങ്ങളും കാണുന്ന ജനങ്ങളെല്ലാം കാണണം. പിന്നെ വോട്ട് ചെയ്യുന്നവരും ഇവർക്ക് വേണ്ടി പ്രൊമോഷൻ വർക്ക് ചെയ്യുന്നവരും PR work ചെയ്യുന്നവരും PR video create ചെയ്യുന്നവരും കൂടെ ഒന്ന് ആലോചിക്കണം, ഈ കാണിക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളും ബിഗ് ബോസിനകത്ത് കൊടുക്കുന്ന കോണ്ടന്റ് ഏത് തരത്തിലുള്ളതാണെന്നുള്ളത് കാര്യം.
ഓരോരുത്തരുടെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക്
അല്ല, പക്ഷെ അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോടാ കുതന്ത്രം വഴിയെന്നും, അതൊക്കെ ആയിരിക്കും.
സംഭവം പുള്ളിക്കാരി ആരും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. ക്യാമറയോട്ട് പക്ഷെ ശ്രദ്ധിക്കുന്നില്ല, അത് വേറൊരു കാര്യം.
എവിടെ കുതന്ത്രം? അവിടെ ഒന്നും എഴുതിയിട്ടില്ല.
കുതന്ത്രം എഴുതി, തന്ത്രം വഴി. ഞാൻ ഇന്നലെ വായിച്ച അങ്ങനെയാണ്, എനിക്കറിയത്, എനിക്ക് കുഴപ്പമൊന്നും
അത് എന്ത് തന്ത്രം?
നൈസായിട്ട് ആ ഒരു കൈ ഉണ്ടെങ്കിലും മടക്കി വെച്ചേക്കുന്നത്, അതിനകത്തൊരു പേൻ ഇരിപ്പുണ്ട്. നമ്മൾ പേനെടുത്ത് കൊല്ലുന്നതിനൊന്നും അല്ല പറയുന്നത്. അവർക്ക് ഇനി അവിടുത്തെ കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവരത് പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. അവർ തന്നെ ഓൾറെഡി അനുമോളോട് പറഞ്ഞു, ഞാൻ ആഴ്ച 2 തവണ 1 തവണ അങ്ങോട്ട് തല നനയ്ക്കത്തുള്ളൂ. അതിനിപ്പോൾ എയർ എക്സ്റ്റൻഷൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആഴ്ച അങ്ങനെ തല നനയ്ക്കുന്നവരാണോ തലയിൽ പെയിൻ വന്നിരിക്കും. അതിപ്പോൾ ഇതുപോലൊരു ഷോയിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിന് അതിന് കൃത്യമായിട്ടുള്ളൊരു പ്രിക്കോഷൻ എടുത്തിട്ട് വേണമായിരുന്നു ചെല്ലേണ്ടത്.
ഇല്ല. ഞാൻ എന്തായാലും അടിച്ചു മാറ്റിയിട്ടില്ല.
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അടിച്ചു മാറ്റിയില്ലെന്നുണ്ടെങ്കിലും എനിക്ക് ഇപ്പം എല്ലാവരും ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കിടന്നിട്ട് കയറ് പൊട്ടിക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്കിവിടെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച എനി ടൈം ഞാൻ റെഡിയാണ്. അതായത് പേടിയുള്ളവരാണ് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കിടന്നിട്ട് കരയുന്നത്.
എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്, ആരും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി ആര്യൻ ഒന്ന് ക്രോസ് ചെയ്ത് പോയിട്ട് ആര്യൻ തിരിച്ചു പോയതിന് ശേഷമാണ് ഈ പരിപാടി കാണിക്കുന്നത്. ഇത് കാണിക്കുന്നത് കൊണ്ടല്ല, ആ ഇരുന്ന് എടുത്തു വെച്ച് കൊല്ലുന്നത് എവിടെ, ആ ഷോയ്ക്കകത്ത് തന്നെ ഉള്ള ഒരു കട്ടിലിനകത്ത് എടുത്ത് വെച്ചിട്ട് ഈ മാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നത് എനിക്കിതൊന്നും കണ്ടിട്ട് വലിയ നല്ല കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. ഓൾറെഡി നമ്മൾ രേണുവിനെ കുറിച്ച് പല വീഡിയോസും ചെയ്യുന്നുണ്ട്, വീഡിയോസിനെ നമ്മൾ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ പറയുന്ന കാര്യമാണ് ഇവർ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് തന്നെ അവിടെ പോയതാ. അപ്പൊ പിന്നെ ഇവർ ഈ കാണിക്കുന്നത്, ഈ ബിഗ് ബോസിനകത്ത് വന്നിരുന്ന് കാണിക്കുമല്ലോ, എന്നെ ഒന്ന് പുറത്തിറക്കി വിടുക, എനിക്കങ്ങ് പുറത്ത് പോകണം, ഞാനങ്ങ് എന്നെ അങ്ങ് ഇറക്കി വിടുക, എനിക്ക് എൻ്റെ പിള്ളേരെ കാണണമെന്ന് കാണിക്കുന്നത് വെറും പ്രഹസനം മാത്രമാണ്. കാരണം ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു 2-3 ക്ലിപ്പുകളുണ്ട്. ആ ക്ലിപ്പുകളിനകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും ഡ്രാമയാണെന്നുള്ളൊരു കാര്യം. കാരണം ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നതിന്റെ 2 ദിവസം മുമ്പ് ക്ലിയർ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബിഗ് ബോസിൽ പോകുന്നില്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഈ പറഞ്ഞ കോണ്ടസ്റ്റൻസിനെ അനൗൺസ് ചെയ്ത ദിവസം ഇവരൊരു വീഡിയോ ഇട്ടിരിക്കുന്നു, ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, ചേട്ടൻ കൊണ്ടുവന്ന പെട്ടിയായിട്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു. ഫസ്റ്റ് എവിക്ഷൻ പ്രോസസ്സിന്റെ അന്ന് ഇവരെ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എവിക്റ്റ് ആവാൻ പോവുകയാണ്, എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ വോട്ട് കെഞ്ചുന്നത് കണ്ട്. ഇത് ലാലേട്ടൻ പൊക്കിയെടുത്ത് അങ്ങോട്ട് കാണിച്ചപ്പോഴത്തേക്കിന് ഇവർ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് എന്തോ പറഞ്ഞത്, കസിനെ അതെല്ലാം അങ്ങ് റിമൂവ് ചെയ്തേക്കണേ, നീ വീഡിയോ ഒന്നും ഇടല്ലേടാ, ഇനി പ്ലീസറാ നീ ചെയ്യലേടാന്ന്. അപ്പൊ നമുക്ക് മനസ്സിലാവല്ലോ ഇവർ വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്ത കാര്യമാണ്. അപ്പൊ ഒരു കസിന്റെ അടുത്ത് മാത്രമല്ല ഇവർ വെൽ പ്ലാൻ ചെയ്തത്, പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ അത്തരത്തിലൊരു കാര്യം കൗമുദി ചാനലിനകത്ത് വന്നിട്ടുള്ളൊരു കാര്യം ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചുതരാം. അതായത് ഓണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓണത്തിന്റെ അപ്പനെയും മാവേലിയൊക്കെ വേഷം കെട്ടി വന്നിരുന്ന് കാണിക്കുന്ന ഒരു പ്രഹസനം.
രേണു രേണു.
പരിചയപ്പെട്ടോ തമ്പുരാൻ, പരിചയപ്പെട്ടോ?
രേണു സുഖമാണോ രേണു?
ആ സുഖം തമ്പുരാൻ.
മാമനെ മനസ്സിലായ?
പിന്നെ എന്നെ ഇവിടെ തള്ളിയിട്ടിട്ട് പോയേക്കുവല്ലേ പാതാളത്തിൽ.
മഹാബലി.
ഞാൻ കിടന്ന് ദുഃഖിക്കുവാ.
അയ്യോ ഇല്ല, ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. അവിടെ ലോക്ക്ഡൗൺ ആയിരുന്നു. ഇങ്ങോട്ടുള്ള
നല്ല കാര്യമാണ്. മാവേലിയുടെ വേഷം കെട്ടി വന്നിരുന്നിട്ട് ഭാര്യയുടെ അടുത്ത് ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല, അവിടെ ലോക്ക്ഡൌൺ ആയിരുന്നു, അടച്ചിട്ടേക്കുമായിരുന്നു. അല്ല, അത് നിങ്ങൾ ഹാസ്യരൂപേണ പറയുന്ന കാര്യമാണ്. അതൊരു വ്യക്തിയുടെ മരണം എടുത്തു വെച്ചിട്ടാണ് ഹാസ്യരൂപേണ പറയുന്നുള്ള കാര്യം ചിലപ്പോൾ ഈ പറയുന്ന ഹാസ്യത്തിനിടയിൽ മറന്നുപോയൊരു കാര്യമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും 24 മണിക്കൂറും സൂചിയേട്ടൻ എന്റെയാണ്, സൂചിയേട്ടൻ മരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തി അതൊക്കെ കേട്ടിട്ട് അതിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ടൊരു സപ്പോർട്ട് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് വീണ്ടും വീണ്ടും അതിനെപ്പറ്റി പറയാനും ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും നമ്മൾ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ഒന്നെങ്കിൽ അതങ്ങനെ പറയരുതായിരുന്നു എന്നൊരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീരുന്ന കാര്യമാണ്, പിന്നെ അതിനെപ്പറ്റി ആരും ചോദിക്കത്തുമില്ല, സംസാരിക്കത്തുമില്ലായിരിക്കും. കോമഡിയാ കാണിച്ചെങ്കിലും ട്രാജഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
എൻട്രൻസ് അവർ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ്.
ശരി ശരി ശരി.
ഞാൻ സ്ഥിരം വരണം മറ്റേ ഒരു കുഴിയിൽ അത് മൂടി കളഞ്ഞ്.
ആ,
അങ്ങനെ വരാൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടായിരുന്നേനെ.
ഓഹോ ഹോ.
ശരി ശരി.
നിങ്ങൾക്ക് ചിരി വല്ലതും വരുന്നുണ്ടോ അതൊക്കെ കണ്ടിട്ട്? എനിക്കൊന്നും തോന്നുന്നില്ല, അത് ട്രാജഡി ആയിട്ടാണ് പോയത്.
ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ.
ചോദിച്ചോ.
ഭയങ്കര സന്തോഷം കണ്ടതിൽ. സുഖമായിട്ടിരിക്കുന്നോ?
സുഖം സുഖം.
തൊട്ടോട്ടെ.
അയ്യോ എന്താ തമ്പുരാനെ?
എന്താ തമ്പുരാൻ എന്ന് വെച്ചാൽ കമ്പി തമ്പുരാൻ, എനിക്ക് അങ്ങനെ തോന്നുന്നുള്ളൂ. എന്തൊക്കെയാ പരിപാടികൾ കാണിച്ചു വെക്കുന്നത്, തൊട്ടോട്ടെ പിടിച്ചോട്ടെ, ആ കുഴപ്പമില്ല, അത് നിങ്ങളുടെ കോണ്ടന്റ് ഇങ്ങനെ ആണല്ലോ, ഇത്രേ ഉള്ളൂ. കോണ്ടന്റിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഈ സമയം എടുത്ത് കാണിക്കുന്നത്. ഇവര് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഓണ സമയത്ത് രേണു അവിടെ ആയിരിക്കും, അതുകൊണ്ട് രേണുവിന്റെ ഒരു കോണ്ടന്റ് പുറത്ത് വരണമെന്ന് പറഞ്ഞ് കൃത്യമായി ചാർട്ട് ചെയ്ത് ഒരു പ്രോഗ്രാം എടുക്കുകയും ഓണത്തിന് മുമ്പ് തന്നെ മാവേലിയുടെ വേഷം കെട്ടി ഇവരെ വീട്ടിൽ ഇരുന്ന് ഈ പരിപാടി എല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുക. ഇതുപോലെ പല ഇന്റർവ്യൂസ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. ഈ 100 ദിവസം രേണു അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും പുറത്തു വരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത്രയും പ്രീ പ്ലാൻഡ് ആയിട്ട് പോയി ഇത്രയും കാര്യങ്ങൾ പുറത്ത് ഔട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വ്യക്തി ബിഗ് ബോസിനുള്ളിൽ ചെന്നിട്ട് എനിക്ക് പോകണം, എനിക്ക് പുറത്ത് പോയേ പറ്റൂ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് ഇറക്കി വിട്, ഇങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് എന്തർത്ഥമാണ് ഈ വോട്ട് ചെയ്യുന്ന ആൾക്കാർക്കും ഈ ഷോ കാണുന്ന ആൾക്കാർക്കും തോന്നേണ്ടത്? എനിക്ക് അത്ര ചോദിക്കാവുള്ളൂ.
എപ്പിസോഡ് വീട്ടിൽ കാണുമ്പോഴത്തേക്കേ പാതാളവും എന്റെ വീടും നിന്ന് കത്തും.
ആ അതെന്ത് പറ്റി?
അല്ല, റീച്ച് കൊണ്ട് കത്തുമെന്ന് പറഞ്ഞു.
ഓ അങ്ങനെ.
രേണുസുധി അല്ലേ, പാതാളം വരെ റീച്ച് ആകും.
ആ.
ഇതാണ് റീച്ച്, പാതാളം വരെ റീച്ച് ആയിരിക്കുന്നു. ഈ റീച്ച് പ്രതീക്ഷിച്ചാണ് ഇമാതിരി പരിപാടികളൊക്കെ ചെയ്തത്. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ ചെന്നപ്പോഴത്തേന് ചേച്ചി ഉൾട്ടയായിപ്പോയി. ചേച്ചി വിചാരിച്ച രീതിയിൽ ബിഗ് ബോസ് ഷോ അല്ല എന്നുള്ളത് ചേച്ചിക്ക് വ്യക്തമായി മനസ്സിലായി. കൂടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ഒന്നും രേണുവിനൊരു പട്ടി വില പോലും കൊടുക്കുന്നില്ല എന്ന് മനസ്സിലായി. രേണു ബിഗ് ബോസിലേക്ക് ചെന്നപ്പോഴത്തേന് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ റീച്ച് ആയിട്ട് വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും അധികം സോഷ്യൽ മീഡിയ കോൺട്രവേഴ്സീസിൽ നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു വ്യക്തി അവർ തന്നെ ആയിരിക്കും. ആ ഒരു ഫെയിമിനകത്ത് പിടിച്ച് ഡയറക്റ്റ് ഷോയ്ക്കുള്ളിലേക്ക് ചെന്നപ്പോഴത്തേക്കിന് ഉൾട്ടാണ് കടിച്ചു പോയി. സത്യം പറഞ്ഞാൽ തിരിഞ്ഞു മറിഞ്ഞ് കലങ്ങി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർക്ക് എത്തി. അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസിന്റെ പെരുമാറ്റവും അവരുടെ സംസാര രീതിയും അവർ ആ ഗെയിമും ഷോയും എങ്ങനെയാണ് കളിക്കുന്നതെന്ന് കണ്ട് ഇവർ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്ക് അടിച്ചു പോയതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഓണത്തിന്റെ വിശേഷമായിട്ട് ഇവരുടെ ഫാമിലി, കുടുംബം എല്ലാവരും കൂടെയുള്ള ഒരു ഓണവിശേഷം പങ്കുവെക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടുവരാം.
വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചോദിച്ചു നോക്കാം. ബാ. ഹലോ, ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ഓണം കണ്ട ആളാണ് അല്ലേ? ഹലോ, പപ്പയും മമ്മിയും ഏറ്റവും കൂടുതൽ ഓണം കണ്ട നിങ്ങളല്ലേ?
അതെ,
എന്താ ഇപ്പോഴത്തെ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ എന്തുവാ?
ഓണം സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ രേണു ബിഗ് ബോസിലായിരുന്നു അത്. പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. കിച്ചുണ്ട്, ഗണപ്പനുണ്ട്, യവന്, അങ്ങനെ ഞങ്ങളുടെ കൊച്ചുമക്കൾ 4 പേരും എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. എല്ലാ ഓണത്തിനേക്കാളും ഈ ഓണം സ്പെഷ്യൽ ആക്കുന്നത് എന്താ?
ഈ ഓണം സ്പെഷ്യലാക്കുന്ന പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് എന്താ പറയുന്നത്, രേണു ബിഗ് ബോസിലായതുകൊണ്ട്.
കുറച്ചുകൂടി സ്പെഷ്യൽ.
തീർച്ചയായിട്ടും നമ്മുടെ ഒരു വീട്ടിലൊരു അംഗം ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലേക്ക് പോകുമ്പോഴത്തേക്കിന് നമ്മളെ സംബന്ധിച്ച് അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു ദിവസമായിരിക്കും. എനിക്ക് ഇതിനകത്തൊന്നും പറയാനൊന്നുമില്ല. അവരുടെ സന്തോഷം, അവർ ഹാപ്പിനെസ് വരുന്നതെന്ന് പുറത്ത് കാണിക്കുന്നു. ഇപ്പം കൃത്യമായിട്ട് എല്ലാവരും അറേഞ്ച് ചെയ്തിരിപ്പുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, കിച്ചു ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം മുൻപത്തെ അല്ലെങ്കിൽ ഇവരിവിടെ ഉണ്ടായിരുന്ന സമയങ്ങളിലുള്ള ഇവരുടെ ഒരു വീഡിയോസിലോ വ്ളോഗ്സിലോ തുടങ്ങിയ ഒരു കാര്യത്തിൽ പോലും ഈ ഒരു വ്യക്തിയുടെ, കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് നമുക്ക് കാണാൻ സാധിക്കത്തില്ലായിരുന്നു, എവിടെയും ഇല്ലായിരുന്നു. ആ കിച്ചു തന്നെ അവൻ്റെ ഒരു ലൈവിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് അവിടെ നിൽക്കാൻ വലിയ താല്പര്യമില്ലാത്തവരാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി നിൽക്കുന്നത്, ഇവിടെ താമസിക്കുന്നത്, ഇതെല്ലാം അവൻ ലൈവിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പം ഇത്തരത്തിലുള്ള ഒരു മാറ്റവും ഇത്തരത്തിലുള്ള ഒരു ഒത്തുചേരലും വരാനുള്ള കാരണം എന്തായിരിക്കും? പുറത്തെ ഓഡിയൻസിന്റെ സപ്പോർട്ട് അല്പവും കൂടെ ലഭിക്കണം. സുധി, കിച്ചു, കുടുംബം, രേണു, നാല് സൈഡിൽ നിന്ന് വേണം. ആ നാല് സൈഡിൽ നിന്ന് ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുടെ കൃത്യമായിട്ടുള്ള സപ്പോർട്ട് ഇവർക്ക് കിട്ടണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഔട്ട് വീഡിയോകൾ വരുമ്പോഴത്തേക്ക് എല്ലാത്തിലും ഒന്നിച്ചിരിക്കണം. ഒരിക്കലും ഈ ഒരു വ്യക്തി പോയിട്ട് ഒറ്റയ്ക്കിരുന്നൊരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ച് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കത്തില്ല. അവർക്കത് ചിലപ്പോൾ അത് വോട്ട് പോയിട്ട് വേറൊരു മാങ്ങാത്തൊലി പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് വന്നതിന് വരുന്നു.
അനീഷ് വരും.
ആ
പിന്നെ നമ്മളെ മറ്റേ പുള്ളിക്കാരൻ്റെ പേര് അക്ബറല്ല, മറ്റേ ഷാനവാസ്.
ഷാനവാസ്. നാലായി.
അതൊക്കെ പിന്നെ ആരും വരാൻ എനിക്ക് അത് അത്ര വലിയ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
കൊള്ളില്ല.
തുടങ്ങുന്നത് തെറിയല.
ഇപ്പോ നമ്മുടെ മസ്താനി വന്നിട്ട് ആദ്യം എടുത്തിട്ട ഒരു കാര്യമാണ് വിധവാ കാർഡാണ് നമ്മുടെ രേണു ചേച്ചി ഇറക്കുന്നതെന്ന്. അങ്ങനെ ഒരു കാര്യം പോലും അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ വെറുതെ എടുത്തിട്ട കാര്യമാണ് വിധവാ കാർഡാണ് ഇറക്കുന്നത്, നാണമല്ലേ സുധിച്ചേട്ടന്റെ പേരിൽ ഇങ്ങനെ പ്രശംസ നേടാന്ന് പറഞ്ഞിട്ടായിരുന്നു മസ്താനി പ്രശ്നം തുടങ്ങിയത്.
അയ്യോ, അത് മസ്താനി പ്രതികരിച്ച് മാത്രമല്ല, കാണുന്ന ഓരോ വ്യക്തികൾക്കും തോന്നിയിട്ടുള്ള കാര്യമോ. ബിഗ് ബോസ് ഷോയ്ക്ക് ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ എത്തിച്ചേർന്നു സുചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വന്ന് കയറി. നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ ആ കാറിൽ എന്തോ അപ്പൊ കാണിച്ചത്, ആ കളി എന്തോ അവിടെ കാണിച്ചത്. അതിനുശേഷം മരിച്ചുപോയ സുധിയെയും പിന്നെ സിനിമാ നടിയായിട്ടുള്ള കൽപ്പന മാഡത്തിനെയും കൂടെ ചേർത്ത് വെച്ചിട്ട് രണ്ടുപേരും അവിടെ ഇരുന്ന് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞത് എന്തോ അത് കാർഡല്ലേ. ഇതിനിടയ്ക്കിടയ്ക്ക് ഈ ഷോയ്ക്കകത്തിരുന്നുകൊണ്ട് പല മൂലയിലും വന്നിരുന്ന് തത്തമ്മ എടുത്തു വെച്ച് സംസാരിക്കുന്നതാണെങ്കിലും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതാണെങ്കിലും ഈ കാര്യങ്ങൾക്കെല്ലാം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ടോ? ഞാൻ സുധിയുടെ ഭാര്യയാണ്, വിധവയാണെന്ന് ഈ ഷോയിൽ തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ. ഷോയിൽ പോകുന്നതിന് മുമ്പ് ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് തന്നെ അവർ വീണ്ടും ഷോയ്ക്കകത്ത് റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേന് അതൊരു കാർഡായിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതിന് നല്ല രീതിക്ക് പ്രതികരിച്ചിട്ടുണ്ട് രേണു ചേച്ചി. അപ്പൊ ഇത് കണ്ടപ്പോ കിച്ചുന് എന്താ തോന്നിയേ?
അല്ല, അമ്മ പ്രതികരിച്ചല്ലോ.
അമ്മ പ്രതികരിച്ചു, അമ്മ പ്രതികരിക്കേണ്ട രീതിക്ക് അമ്മ പ്രതികരിച്ചു.
അവൻ പ്രതികരിക്കുന്നില്ല, കാരണം അവൻ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. അവൻ എങ്ങനെ അവിടെ പോയിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ
എനിക്കൊന്നും പറയാനില്ല. അതിനകത്ത് നടക്കുന്ന പോലെ നടക്കട്ടെ.
ആണ്. ചേച്ചിക്ക് എന്താ തോന്നിയത് കണ്ടിട്ട്?
അവൾക്ക് പറയാനുള്ള അവള് തിരിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് ഒന്നും പറയാൻ.
ഈ രേണു ചേച്ചി ഇപ്പോഴും പറയുന്നുണ്ട് സുച്ചേട്ടൻ എന്റെ മനസ്സിൽ മരിച്ചിട്ടില്ല, എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, അപ്പൊ ആരും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്.
അത് എത്രയാന്ന് പറഞ്ഞാലും അവിടെ ഹസ്ബൻഡ് അല്ലേ.
അതെ അതെ.
പിന്നെ എത്രയൊക്കെ വർഷം കഴിഞ്ഞാലും അവള് ഇപ്പൊ നമുക്കങ്ങനെ നമുക്ക് പ്രിയപ്പെട്ടവര്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എല്ലാ ദിവസവും ഈ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ഇതുപോലെ ഒരു ഷോയിൽ കിടന്ന് നിൽക്കത്തില്ല. കാരണം ആ ഷോയുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് ഇതല്ല. ഷോയുടെ കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കുറച്ച് കാര്യങ്ങളൊന്നും കൊടുക്കാതെ 24 മണിക്കൂറും ഈ മരണത്തെക്കുറിച്ചും സുധിയെക്കുറിച്ചും കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോണോ എന്ന് പറഞ്ഞ് കൊണ്ട് കാണിക്കുന്ന പരിപാടികൾ കാണുമ്പോഴത്തേക്കിന് നമുക്കിതൊരു വിധവ കാർഡ് നിങ്ങൾ എടുത്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇടുന്നു. ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ വിധവകൾക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്ന ഒരു വ്യക്തി ഈ രീതിയിലേക്കൊക്കെ കൺവേർട്ട് ചെയ്ത് തന്നെ വരുത്തതേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്ത് ടോപ്പിക്കായിട്ട് ജനങ്ങൾ എടുത്ത് വെച്ച് സംസാരിക്കുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്.